വളരെ ദാരുണ, വളരെ മനസ്സലിയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരുപക്ഷെ ആദ്യമായി ആയിരിക്കും ഇത്തരമൊരു ദുരന്തം ഉണ്ടായിട്ട് ഇത്രയധികം ആളുകൾ മരണമടഞ്ഞ ഒരു വലിയ ദുരന്തം ഉണ്ടായിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഓരോ നമ്മൾ ക്യാമ്പുകളിൽ പോയി, ആശുപത്രികളിൽ പോയി, അവിടെയൊക്കെ ഒരുപാട് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആളുകൾ, അവർ ചെറിയ മക്കൾ നഷ്ടപ്പെട്ടവർ, അച്ഛനമ്മമാർ നഷ്ടപ്പെട്ടവർ, സഹോദരന്മാർ നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ നഷ്ടങ്ങളുടെ കഥ മാത്രമാണ് അവർക്ക് പറയാനുള്ളത്. ഉറ്റവർ നഷ്ടപ്പെട്ടു, വീടുകൾ നഷ്ടപ്പെട്ടു, പ്രതീക്ഷ നഷ്ടപ്പെട്ടു, ഉടുത്ത തുണിയുമായി മാത്രം വന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തിരിച്ചു പോയിട്ട് എന്ത് ചെയ്യണം എന്നതുപോലും അവർക്ക് അറിയില്ല. അവരുടെ മാനസികാവസ്ഥ വളരെ പ്രയാസമാണ്. കാരണം ഇത്രയധികം ഒരു വലിയ ഒരുപാട് സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങിയ ആ ഒരു സാഹചര്യത്തിൽ നിന്നും പെട്ടെന്നുണ്ടായ ഒരു ഷോക്ക്, ആ ഷോക്കിൽ നിന്നും ഇപ്പോൾ നമ്മൾ പോയി കണ്ടപ്പോൾ അവിടെ പലരും പല ട്രോമ സ്റ്റേജിലാണ്. അവർക്ക് ഉമ്മ മരിച്ചിട്ടുണ്ട്, പക്ഷേ അത് അവരറിഞ്ഞിട്ടില്ല. ആ ഒരു വെള്ളം വന്നതും ഉരുൾ പൊട്ടിയ ശബ്ദങ്ങളൊക്കെ ഇപ്പോഴും കാതിൽ കേൾക്കുന്നവ അവർ പറയുകയാണ്. അപ്പോൾ സൈക്കോളജിക്കലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നേരിടുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരുപാട് പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പാക്കേജുകൾ ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ പല സംഘടനകളും ഇപ്പോൾ മുസ്ലിം ലീഗും പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഫണ്ട് സമാഹരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വാസയോഗ്യമായ സ്ഥലമല്ല അവിടെ. അവരെ അവിടെ മാറ്റി പാർപ്പിച്ചുകൊണ്ട് അവർക്ക് വീടും അവർ ജീവനുള്ളവരെ അവർക്ക് പിന്നെ ജോലിയും അതുപോലെ മറ്റ് പഠന സൗകര്യങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ഇപ്പോഴും ഒരുപാട് ബോഡികൾ മണ്ണിലടിയിലാണ്. അപ്പോൾ ആ റെസ്ക്യൂ ഓപ്പറേഷൻ ഇതുവരെ തീർന്നിട്ടില്ല. അതിന് എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അവരെ സഹായിക്കുകയും അവർക്ക് എല്ലാ രീതിയിലുമുള്ള പിന്തുണയും നൽകിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും ഇതിനെ രാഷ്ട്രീയമായി കാണാതെ ഇത് ഈ ദുരന്തത്തിൻ്റെ ആഘാതം മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നതിനെ കുറിച്ച് ഓർക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
ഇതിനെ ഒരു ദേശീയ ദുരന്തമായി ശരിക്കും പ്രഖ്യാപിക്കേണ്ടതല്ലേ? ഇത്രയധികം മരണസംഖ്യ.
തീർച്ചയായും ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. ഇവിടെ മരണമടഞ്ഞ കുടുംബത്തിന് വലിയ സംഖ്യകൾ കൊടുക്കണം. അവരെ പുനരധിവസിക്കുന്നതിന് വേണ്ടി വീടുകൾ, ഇത് കേന്ദ്ര ഗവൺമെൻറ് തന്നെ അത്തരത്തിലുള്ള ഒരു ഇനീഷ്യേറ്റീവ് എടുക്കണം. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വിവിധ ഏജൻസികളൊക്കെ ഒന്നിച്ചു കൂടിയെങ്കിൽ മാത്രമാണ് ഏകദേശം 670ഓളം വീടുകൾ പോയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ വീടുകളെ ഇപ്പോൾ ഒരുപാട് വീട് നഷ്ടപ്പെട്ട ആളുകൾ എത്ര ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് നല്ല രീതിയിൽ ഒരു പാക്കേജ് കൊടുത്തുകൊണ്ട് ഇവിടെ കേന്ദ്രം അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ചേരണമെന്നാണ്. ഫിറോസിൻ്റെ.